അപ്പൊ ഇതും തള്ളിക്കൊണ്ട് എന്റെ പുറകെ വരാനാണല്ലോ നിന്റെ ഉദ്ദേശം. ഓ, ഏത് നേരത്താണോ പുണ്യാളാ ഇവന്റെ കൂടെ ഇറങ്ങി വരാൻ തോന്നി.
എടി കോന്തനോ, ഇപ്പം അങ്ങനെ ആയല്ലേ? നിന്റെ കാട്ടായം കണ്ടാ തോന്നും ഇതെന്ത് വമ്പൻ സീനാണെന്ന്. നമ്മത് എപ്പോ സെറ്റാക്കൂലേ?
ഓ എന്റെ പൊന്ന് കിച്ചു, ഈ തള്ളൊന്ന് നിർത്തിയിട്ട് ഈ പാട്ടൊന്ന് തള്ളാൻ നോക്ക്.
മനുഷ്യനല്ലേ പുള്ളേ? ലിയ, എടോ എടോ, താൻ സീൻ ഡാർക്കാക്കല്ലേ? ഇന്ന് നമ്മുടെ first night അല്ലേ?
ഇതാ ഈ നാഷണൽ ഹൈവേയിലാണ് നിന്റെ first night. എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട.
എടോ ലിയ, ആരാണോ സമയം? ഹലോ എടാ മഷി, നീ ഇത് എവിടെയായിരുന്നു? വൈകുന്നേരം പോലെ ഞാൻ വിളിക്കണ. ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാം. എടോ എന്താ ഇവിടെ ഇരുന്ന് നേരം വിളിപ്പിക്കാനാണ് പ്ലാൻ? അവൻ്റെ ഫോൺ എടുത്തുണ്ട്.
ഒരു പ്ലാൻ പോലും ഇല്ലാത്ത നിന്റെ കൂടെ ഇറങ്ങി തിരിച്ച് നല്ല ബെസ്റ്റ് ടൈമിലാണ് കിച്ചു. ആ സമയത്ത് വരെ ലോട്ടറി എടുത്താൽ മതിയായിരുന്നു.
ആഹാ കൊള്ളാലോ, ലോട്ടറി എടുത്തൊന്നുമല്ല പണക്കാരനെ വേണ്ടത്. നമ്മ ആത്മാർത്ഥമായി പണിയെടുക്കണം. പണിയെടുത്ത് നക്കാപ്പിച്ച കൂട്ടി വെച്ചേ സമ്പാദിക്കാനില്ല. നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോൾ നടുവൊടിഞ്ഞ നമ്മളെ കണ്ടിട്ട് ഗോഡേട്ടൻ പറയും യോ പാവം. അപ്പം നമ്മൾ പിന്നെയും പണിയെടുക്കണം. അപ്പം അത് കണ്ട് സഹിക്കാൻ വയ്യാതെ ആശാൻ ഒരു ദൈവദൂതനെ നമ്മുടെ മുന്നിലേക്ക് ഇട്ടുതരും, നമ്മളെ കോടീശ്വരനാക്കാൻ.
അതിനെ നടുവൊഴിഞ്ഞ് പണിയെടുക്കാൻ വല്ല പണി അറിയോ നിനക്ക്?
നടുവിളക്കി ഒരു പണി എനിക്കറിയാം.
അയ്യടാ, ആ പൂതി ഇങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി.
ആ ബസ് ഇതൊരു ഓട്ടോ ഉണ്ട്. ഓ ചേട്ടാ, ഓയ് നിർത്ത, കയറ് കയറ്, ഞാൻ ബൈക്ക് മാറ്റി വെച്ചിട്ട് വരാം. ഉഫ്, മറ്റേ പുല്ല് ഒപ്പം അങ്ങ് നീങ്ങിയിരിക്കും. ഡി വാ, സൂക്ഷിച്ച്.
ആ വരാം.
എത്ര ഏട്ടാ?
ഈ രാത്രിയിൽ ഇതിപ്പോ എവിടെ ചില്ലറ കിട്ടാനാ?
ഓഫ്, അയ്യോ ഏട്ടാ ചില്ലറയില്ലാട്ടോ.
എന്നാ വാ കയറിക്കോ, നമുക്ക് റൗണ്ടോട് പോയിട്ട് വരാം. 100 തയ്ക്കണ്ടേ?
എന്നാ ഗൂഗിൾ പേ ചെയ്യാം ഏട്ടാ.
ആ, നിന്റെ ഗുളുഗുളുപ്പൊന്നും ഇതിനകത്ത് കിട്ടൂല.
അയ്യോ എന്നാ നോക്കട്ടെ. ഓഫ്, ശ്ശോ, കോപ്പ്.
എന്താടാ അത്?
ഏത്?
മാറിയ നോക്കട്ടെ. ആഹാ,
ശ്ശേ.
അപ്പൊ കാര്യം തന്നെ.
അല്ലടി, നമ്മുടെ first night അല്ലേ, ഒരു സേഫ്റ്റിക്ക്.
എന്താ ഇപ്പൊ തന്റെ പ്രശ്നം?
എന്റെ പ്രശ്നം എന്തെങ്കിലും ആയിക്കോട്ടെ, നിന്റെ പ്രശ്നം എനിക്ക് മനസ്സിലായി. വണ്ടി നീ മനഃപൂർവ്വം കേടാക്കിയതേ കിച്ചു, ഇങ്ങനൊരു സീൻ ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
ശ്ശേ, എന്ത് ഊളിയാടോ താൻ?
എടാ വധൂരി, ഞാൻ നിക്കണ പോണ.
ഏ?
വാ ചേട്ടാ, എന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ട്.
വാ മോള്, കേറ് മോളെ, ചേട്ടൻ കൊണ്ടാക്കാം.
ലിയ, ദേ, ഡി, നിക്ക് ലിയ, ലിയ നീ വന്നേ, ഞാൻ പറഞ്ഞേക്ക്.
ഡാ ഡാ ഡാ, കൊച്ചിനെ വിടറാ.
താൻ പോടോ.
എടാ വെട്ടുളി,
ഏ,
ഞാൻ പ്രാർത്ഥിക്കാട്ടാ നടപടിയാവാനേ.
എന്തിന്? ഒന്ന് പോടോ.
ഓ.